Welcome to JL&VS Learning Classroom. PSC പരീക്ഷകൾക്ക് സഹായകമാകുന്ന 50 CURRENT AFFAIRS questions ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 2024-ൽ വരാൻ പോകുന്ന എക്സാംസിന് സഹായകമാകുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 2024-ലെ സംഗീത കലാനിധി അവാർഡിന് അർഹനായത് TM Krishna. TM Krishna. ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരം തൃശൂർ. തൃശൂർ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമകവച മിസൈൽ സംവിധാനം സമർ. സമർ. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. പി സതീദേവി. 2023 ഓഗസ്റ്റ് 1 മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? 5 കോടി രൂപ. 5 കോടി രൂപ. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ കേരള പോലീസ് പുറത്തിറക്കിയ ആപ്പ് നിർഭയം. നിർഭയം. പ്രളയസാധ്യതാ ഭൂപടം രാജ്യത്താദ്യമായി തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. കേരളം. ജല ബജറ്റ് തയ്യാറാക്കുന്ന രാജ്യത്തെ ആദ്യ നിയമസഭാ മണ്ഡലം ധർമ്മടം. ധർമ്മടം. ആഗോള കുടുംബ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി 1. ജനുവരി 1. 2024-ലെ നൃത്യകലാനിധി അവാർഡിന് അർഹയായത് നീന പ്രസാദ്. നീന പ്രസാദ്. ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമ ചലഞ്ച്. ചലഞ്ച്. നീതി ആയോഗ് ഉപാധ്യക്ഷൻ സുമൻ ബെറി. സുമൻ ബെറി. കേരള ലോകായുക്ത justice Cyriac Joseph. Justice Cyriac Joseph. 2024 ജനുവരിയിൽ ഇന്ത്യയുമായി വൈദ്യുതി കരാറിൽ ഒപ്പിട്ട അയൽ രാജ്യം ഏതാണ്? നേപ്പാൾ. നേപ്പാൾ. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ന്യൂസ് റീഡർ ഹേമലത. ഹേമലത. കേരള നിയമസഭയുടെ സ്പീക്കർ AN Shamseer. AN Shamseer. ഏറ്റവും കൂടുതൽ ഉപഗ്രഹം ഉള്ള ഗ്രഹം ശനി. ശനി. 2024-ലെ സംഗീത കലാ ആചാര്യ പുരസ്കാരം നേടിയ മലയാളി പാറശാല രവി. പാറശാല രവി. കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ. അയോധ്യയിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി അരുൺ യോഗി. അരുൺ യോഗി. NABARD chairman Shaji KV. Shaji KV.
ഇന്ത്യയുടെ AI തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദ്. ഹൈദരാബാദ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്. ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്. കേരള ഗതാഗത മന്ത്രി KB Ganesh Kumar. KB Ganesh Kumar. Kerala കൃഷി മന്ത്രി P Prasad. P Prasad. Doctor APJ Abdul Kalam Knowledge Centre and Space Museum നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരം. തിരുവനന്തപുരം. നാറ്റോയിൽ അംഗമായ 31-ാമത് രാജ്യം ഫിൻലാൻഡ്. ഫിൻലാൻഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പൽ INS Imphal. INS Imphal. Kerala പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രഥമ ചെയർമാനായി നിയമിതനായത് doctor VP Joy. Doctor VP Joy. Lok Sabha speaker Om Birla. Om Birla. 2023 മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം പോർച്ചുഗൽ. പോർച്ചുഗൽ. ഇന്ത്യയിലെ ആദ്യ വ്യോമസേനാ പൈതൃക കേന്ദ്രം ചണ്ഡീഗഡ്. ചണ്ഡീഗഡ്. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളം ചെന്നൈ. ചെന്നൈ. 2023-ലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് VM Devadas. VM Devadas. KR മീരയുടെ ഘാതകൻ എന്ന പുസ്തകം അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജെ ദേവിക. ജെ ദേവിക. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദി. കൂവം നദി. 62-ാമത് സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല കണ്ണൂർ. കണ്ണൂർ. നിലവിൽ കേരളത്തിലെ advocate general K Gopalakrishna Kurup. K Gopalakrishna Kurup. Rajya Sabha secretary general Pramod Chandra Modi. Pramod Chandra Modi. PSLVയുടെ 60-ാമത് ദൗത്യമായ PSLV C-58 വിക്ഷേപിച്ച തീയതി 2024 ജനുവരി 1. 2024 ജനുവരി 1. 2023-ൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദ്. അഹമ്മദാബാദ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് ഏതു വർഷമാണ്? 2023-ൽ. 2023. 2024 മാർച്ചിൽ നടന്ന അഗ്നി 5 മിസൈൽ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ മലയാളി വനിത ഷീന റാണി. ഷീന റാണി.
ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏത്? കൊല്ലം. കൊല്ലം. സ്വന്തമായി ഇന്റർനെറ്റ് സർവീസ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? കേരളം. കേരളം. 2023-ൽ പുറത്തിറങ്ങിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിര. പച്ചക്കുതിര. 2024 ഹരിവരാസന പുരസ്കാര ജേതാവ് PK Veeramani Das. PK Veeramani Das. 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് PR Kumara Keralavarma. PR Kumara Keralavarma. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി ഋതു സാരംഗിലാൽ. ഋതു സാരംഗിലാൽ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കുന്നത് 2024-ൽ. 2024.